Hi hi. Hi Ameya. Food കഴിച്ചാ രണ്ടാളും? അത് നെറ്റ്വർക്കിന്റെ ചെറിയ ഇഷ്യൂ ഉണ്ടായിന്, അപ്പം അങ്ങനെ കട്ടായി പോയതാണ്. എല്ലാരും ഫുഡ് കഴിച്ചോ? ആ, കഴിച്ചടാ, ഞാൻ കഴിച്ചു. വീഡിയോ ഒക്കെ അടിപൊളിയാണ്. Okay, okay. ആ, നാളെ വരുമെടാ, നാളെ വരും. നാളെ പ്രാക്ടീസ് ഒക്കെ ഇല്ലേ, അപ്പം എന്തായാലും വരണം. നീ ഉണ്ടാവില്ലേ നാളെ? ആടാ, ഹസ്ബൻഡ് വന്നിട്ട് തഞ്ചാവൂർ വരുന്നുണ്ട്. ഷുവർ, ഷുവറായിട്ട് വരും. ഗണേ, ഉനക്ക് സൗഖ്യമാ?
ശ്രീ മെസ്സേജ് പണിയാ? തമിഴൊന്നും അറിയില്ല, പക്ഷെ ഒപ്പിച്ചു പോവും. ഉങ്ക കണ്ണൂർക്ക് വരുമാ? അമ്മ തമിഴൊക്കെ പഠിക്കുകയാണെങ്കിൽ ഗണേഷ് പഠിപ്പിച്ചു തരും. എൻ്റെ സിസ്റ്ററെ ഫ്രണ്ടാന്ന്. ആടെ ഓണപ്പരിപാടിക്ക് എന്തായാലും ഉണ്ട്. നമ്മൾ മൂന്നാൾ മാത്രമേ ഇല്ലൂ. എല്ലാവരും ഉറങ്ങിയോ? ആ, ഡ്രസ്സ് എടുത്തു. ഇന്നലെ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അല്ല, സാരിയല്ല, ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് സാരി മാറ്റി പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടാൾ കിടന്നാ? ഒരു സ്കേർട്ട്, പാവാട അതൊക്കെയാണ്. ആ, നിതിൻ ചേട്ടാ ഹായ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറാണേ. എന്താണ് ചേട്ടാ പരിപാടി?
ആടെ നാളെ രാവിലെ തന്നെ വരുന്നു. നിതിൻ ചേട്ടൻ എന്താ സംസാരിക്കാത്തെ?
2019 ഏപ്രിൽ 13-നാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കൊട്ടാരക്കര വെട്ടിക്കൊല്ല പ്രദേശങ്ങളിലായിട്ട് കമ്പിളി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് യുപിയിൽ നിന്നും ഒരാൾ എത്തിയിരുന്നു. ഇയാൾ ഒരു വീട്ടിൽ കയറുകയും വീട്ടിലുണ്ടായിരുന്ന യുവതിയെ കൊലപ്പെടുത്തുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്.
എല്ലാരും ഉറങ്ങി തോന്നുന്നു.
അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് കൊട്ടാരക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച സാഹചര്യത്തിലാണ് യുപി സ്വദേശിയായ നൂറുൽ മുഹമ്മദിനെ പിടികൂടുകയും ചെയ്തു. 30 വയസ്സാണ് നൂറുൽ മുഹമ്മദിന്റെ പ്രായം. അങ്ങനെ കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ഇയാൾ 5 വർഷം കഠിന തടവിന് കോടതി ശിക്ഷ വിധിച്ച സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഈ ഹക്കീമിനെ ഇയാൾ ജാമ്യത്തിലിറങ്ങുകയും യുപിയിലേക്ക് കടന്നു കളയുകയും ചെയ്തത്.
നിതിനേട്ടൻ പോയോ?
തുടർന്ന് 3 വർഷക്കാലമായിട്ടും ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും ലഭ്യമാകാത്തതിനെ തുടർന്ന് കോടതി അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നു.
ഫുഡ് കഴിച്ചോ? ഡയറ്റാണ്, ഡയറ്റ്.
അങ്ങനെ കൊട്ടാരക്കരയിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും അന്വേഷണ സംഘം യുപിയിലേക്ക് പ്രതിയെ പിടികൂടാനായി പോവുകയും ചെയ്തു. പ്രതിയുടെ അഡ്രസ്സ് പ്രകാരം അവിടെ തെരച്ചിലുകളും അന്വേഷണവും എല്ലാം നടത്തിയെങ്കിലും പ്രതിയെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് ഇയാൾ യുപിയിലുള്ള ഒരു ഉൾഗ്രാമത്തിൽ ഒളിവിൽ പാർക്കുന്നു എന്ന് ഒരു രഹസ്യ വിവരം പോലീസിന് ലഭ്യമാകുന്നത്. കൊട്ടാരക്കര പോലീസ് രഹസ്യ വിവരത്തെ തുടർന്ന് യുപിയിലേക്ക് എത്തുകയും നൂറുൽ മുഹമ്മദിനെ സാഹസികമായി പിടികൂടുകയും ചെയ്തു.
ഞാൻ പാട്ടൊന്നും പാടൂല.
തുടർന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴാണ് ഗ്രാമവാസികൾ അടക്കം പോലീസിനെ വളഞ്ഞ സാഹചര്യമുണ്ടായി.
പാട്ട് വേണമെങ്കിൽ നേരിട്ട് പാടിത്തരാം.
പ്രതിസന്ധികൾ തരണം ചെയ്ത് പ്രദേശത്തെ പ്രാദേശിക പോലീസിന്റെ സംയോജിതമായ ഒരു ഇടപെടലും സഹകരണത്തോടുകൂടി കൊട്ടാരക്കര പോലീസ് പ്രതിയെ പിടികൂടി കൊട്ടാരക്കരയിലേക്ക് കൊണ്ടുവന്നു.
ശ്രീ കോൾ പണ്ണുമോ? ആ പണ്ണും പണ്ണും.
കോടതിയിൽ ഹാജരാക്കിയ സാഹചര്യമുണ്ടായി. കോടതി അയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു.
അവൾക്ക് ഡ്യൂട്ടി.
കൊട്ടാരക്കര സിഐയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ യുപിയിൽ
അമ്മയെ ഞാൻ നേരിട്ട് എന്തായാലും പാട്ട് പാടിത്തരും. ഗണ എങ്ക കണ്ണൂർക്ക് വരുമാ?
കൊല്ലത്ത് രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവന്ന 250 പവൻ സ്വർണവും 11 ലിറ്റർ ഇതര സംസ്ഥാന മദ്യവും പിടികൂടി. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന 2 ബസ്സുകളിൽ നിന്നാണ് ഇവ പിടികൂടിയത്.
ഞാനൊരു 11 മണിയാകുമ്പോൾ ആരും വന്നിട്ടില്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യും.
2 കേസുകളിൽ പ്രതികൾ പിടിയിലായി. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ കുരുക്കിയത്.
എനിക്ക് തോന്നുന്നു കുറച്ച് നേരത്തെ വരണം തോന്നുന്നു. ഈ ടൈമൊക്കെ ആകുമ്പോൾ
അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ടൂറിസ്റ്റ് ബസ്സുകളിൽ പരിശോധന നടത്തി വരവെ കൊല്ലം കാവനാട് വെച്ചാണ് സ്വർണം പിടികൂടിയത്.
ആരും ആക്റ്റീവായിട്ടില്ല തോന്നുന്നു.
ബസ്സിലെ യാത്രക്കാരനായ തൃശൂർ നെന്മേനി സ്വദേശി ഹരിദാസനാണ് പിടിയിലായത്.
നാളെ
ഇയാളിൽ നിന്നും രേഖകളില്ലാതെ കൊണ്ടുവന്ന 280 ലിറ്റർ സോഡ പിടിച്ചെടുത്തു.
നാളെ എന്നാ വീഡിയോ ഇടുകയെന്ന് ചോദിച്ചാൽ
മറ്റൊരു പരിശോധിച്ചപ്പോൾ യാത്രക്കാരനായ കണ്ണൂർ ഇരിട്ടി സ്വദേശി അഭിഷേകിന്റെ കേരളത്തിൽ വിൽപ്പനാവകാശമില്ലാത്ത 11 ലിറ്റർ ഇതര സംസ്ഥാന ഇയാളെ കസ്റ്റഡിയിലെടുത്തു.
രണ്ട് മൂന്നെണ്ണം എഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കലാണ്. ഡെയിലി എന്തെങ്കിലും വെച്ച് ഇടണം, അല്ലാണ്ട് ശരിയാവില്ല. എന്തായാലും നമ്മൾ തുടങ്ങിപ്പോയില്ലേ, അപ്പോൾ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നാളെ ഒരു ലോങ് വീഡിയോക്കുള്ളൊരു ചാൻസ് ഉണ്ട്. അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കലാണ്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ കുടുങ്ങിയത്. കൊല്ലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എം കൃഷ്ണകുമാറിന്റെ പരിശോധന.
നിങ്ങൾ ബിഗ് ബോസ് കാണലുണ്ടാ? ഞാനിപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള ആളാണ്. Albert hi.
News 18 Kollam.
1K സബിന് ട്രീറ്റ് ഉണ്ടോന്ന്?
ലക്ഷ്യമിട്ടുള്ള
ട്രീറ്റ് തഞ്ചാവൂർ വരുമ്പോൾ തരാം.
വർദ്ധിക്കുകയാണ്. കൊല്ലത്തുമാണ് ഡ്രൈ ഷോപ്പുകളിൽ MDMA
ആ ഒരു 11 മണി വരെ നമുക്ക് നോക്കാം.
4.54 ഗ്രാം
ആൾക്കാർ കയറുന്നുണ്ടെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം എന്തായാലും.
എറണാകുളം
ഇതെന്താ അതിങ്ങനെ ഓപ്പൺ അലക്സ? Husband December. Sree Thanjavur വരുമോന്ന് ചോദിച്ചാൽ അറിയില്ലടാ, എന്തായാലും നമ്മൾ വരും. ശ്രീ മെസ്സേജ് പണ്ണുമാ? ഈ ആൽബർട്ടിൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങളൊന്നുമില്ല. പിന്നെ സ്റ്റുപ്പിഡായിട്ട് ടൈപ്പ് ചെയ്യുന്നു. ഇതെൻ്റെ ഫസ്റ്റ് ലൈവ് കൊണ്ട് ഞാൻ പിന്നെ അധികമൊന്നും പറയുന്നില്ല. സെയിം ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് ഇത് തന്നെയാണല്ലോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ആൽബർട്ട് തെറ്റിദ്ധരിച്ചു തോന്നുന്നു. വേറെ എന്തോ ലൈവാന്ന് വെച്ചിട്ട് അത് ഇതും വേണ്ടാത്ത വർത്തമാനങ്ങളൊക്കെയാണ് ടൈപ്പ് ചെയ്തിടുന്നത്. ഇങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോലുള്ളവർക്കൊന്നും ലൈവിൽ വരാൻ പറ്റില്ലല്ലോ. അതെയാ, എന്നാ പിന്നെ ബൈ. ഷേക്ക് നാളെ വരുന്നുണ്ടോ ജിമ്മിലേക്ക്? ഇനിയപ്പാ ചായ കുടിക്കാൻ പോന്ന്, ഇനി ബിരിയാണി കഴിക്കാൻ പോയാലോ?